ആഹാ, എന്ത് രസമാണ്! ഇത് ഏതെങ്കിലും തൊഴിലാളി യൂണിയൻ വിഭാഗത്തിന്റെ മാർച്ചോ പരേഡോ അല്ല, മറിച്ച് നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായ പണ്ഡിതന്മാരായാലും അതുപോലെ തന്നെ സാധാരണക്കാരായാലും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരായാലും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നേതൃത്വം പറഞ്ഞതനുസരിച്ച് മുമ്പോട്ട് നീങ്ങുന്ന ഒരു വിഭാഗം ആളുകളാണ്. നല്ല ഭംഗിയോട് കൂടെ നല്ല വസ്ത്രം ധരിച്ച് അതുപോലെ തന്നെ എല്ലാവർക്കും തൃപ്തിയായ നിലക്ക് സേവന രംഗത്ത് ഈ സമുദായത്തിന് എല്ലാത്തിനും വേണ്ടി, സാമൂഹിക സേവന രംഗത്ത് എല്ലാത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു വിഭാഗം ആളുകൾ. അവരെന്തിനും തയ്യാറാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്ക്, നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരുന്ന സാഹചര്യങ്ങളിൽ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും അവരുടെ മുമ്പിൽ അവർ സ്വയം ഇറങ്ങിക്കൊണ്ട്, സ്വയം സന്നദ്ധരായിക്കൊണ്ട് സേവന രംഗത്തിറങ്ങി ഈ സമുദായത്തിന് ജാതി മത ഭേദമന്യേ സമുദായത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകളെ പക്വമായ തീരുമാനത്തിലൂടെ കടഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിന് കർണാടക, കേരള പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ ഈ സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ പൊതുരംഗത്ത് പ്രവർത്തിക്കാനും സാമൂഹിക രംഗത്ത് ഇടപെടാനും അതുപോലെ തന്നെ സാന്ത്വന വിഭാഗത്തിൽ തലോടാനും ഈ സമുദായത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടു. കേരളത്തിലും കർണാടകയിലും ഇതുപോലെയുള്ള ഒരുപാട് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് അതുപോലെ തന്നെ എല്ലാ രംഗത്തും മുമ്പിൽ നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളെ കണ്ടപ്പോൾ വല്ലാത്ത ഒരു അത്ഭുതം തോന്നി. കാരണം ഈ കൂട്ടത്തിൽ പാവപ്പെട്ടവരുണ്ട്, ആലിമീങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്, കൂലിപ്പണിയെടുക്കുന്നവരുണ്ട്, സാമ്പത്തിക ശേഷിയുള്ളവരുണ്ട്. പക്ഷേ എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോട് കൂടെ ഒത്തൊരുമിക്കുകയും സമൂഹത്തിന് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് സമുദായത്തിന്റെയും നാടിന്റെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇവരേതെങ്കിലും തൊഴിലാളി യൂണിയൻ വിഭാഗത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ കോൺട്രാക്ടർമാരിൽ നിന്നോ മേസ്തിരിമാരിൽ നിന്നോ കൂലി വാങ്ങി ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരോ അല്ല. നാട്ടിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ അതിന് മുന്നോടിയായി പരിശുദ്ധ റമദാനാവട്ടെ, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മുത്തുനബി തങ്ങളുടെ ജന്മമാസമാവട്ടെ, ഏത് മാസം വരുമ്പോഴും നാട്ടിനെ ഭംഗിയാക്കാനും വൃത്തിയാക്കാനും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, നിങ്ങൾ വഴിയിൽ നിന്ന് ഒരു കച്ചറ എടുത്ത് മാറ്റി അത് ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള സൗകര്യപ്രദമാക്കി കൊടുക്കൽ പോലും അത് അള്ളാഹുവിനുള്ള ആരാധനയാണെന്ന് പഠിപ്പിച്ച മുത്തുനബിയുടെ ഒരു സമുദായത്തിലെ ഇങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലും ഉണ്ട്. അവരെ അവരുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ജനങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും സമുദായവും അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്തു കൊടുക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടുന്ന കുടിക്കാനുള്ള പാനീയങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ വസ്തുക്കളും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഈ സമുദായത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ചെയ്ത സേവനം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും വിധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അണികളായ എസ് വൈ എസിൻ്റെ ഒരു വിഭാഗം ഹിസാബ ടീം വളണ്ടിയർമാർ. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സമുദായത്തിൻ്റെ ഏറ്റവും താഴേക്കട മുതൽ ഏറ്റവും ഉയർന്ന രാഷ്ട്രീയ രാജാക്കന്മാർ വരെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ അംഗീകരിക്കുന്നു എന്നും, പക്ഷേ ആ സുൽത്താനുൽ ഉലമക്ക് അവർ നൽകിയ അർഹമായ പരിഗണന വെച്ച് സുൽത്താനുൽ ഉലമ വളർത്തിയെടുത്ത ഒരു സമുദായത്തെ, ആ സമുദായത്തിന് ജനങ്ങൾ കൽപ്പിക്കുന്ന സ്ഥാനവും മാനവുമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കിടയിൽ ആ വഴിയിൽ അരികത്ത് നിൽക്കുന്ന വീട്ടുകാർ അവർക്ക് വേണ്ടുന്ന ആ ദാഹജലം, അതുപോലെ തന്നെ ജ്യൂസ് പാനീയങ്ങൾ, കുടിയ കുടിക്കാനുള്ള വെള്ളവും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും സ്നേഹോപകാര സ്നേഹോപഹാരങ്ങൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയും അവരെ നാട്ടിന് വേണ്ടി ഇനിയും ആവശ്യമാണ് എന്ന നിലക്ക് പരിഗണിച്ച് പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ തീർച്ചയായും ആ സുൽത്താനുൽ ഉലമയുടെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അംഗത്വത്തിൽ.
ചേരാൻ ഭാഗ്യം കിട്ടി എന്നുള്ളത് നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ്. കാരണം ഈ സമുദായത്തെ മുമ്പിൽ നയിക്കുന്നത് സാധാരണക്കാരായ ഒരാളല്ല, മറിച്ച് വലിയ ബഹ്റ് പോലെയുള്ള ഇൽമിൻ്റെ ഉടമകളായ പണ്ഡിതന്മാരുടെ മുമ്പ് പണ്ഡിതന്മാർക്ക് പിന്നിലാണ് ഈ വിഭാഗം ആളുകൾ അണിനിരക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അഭിമാനം. നേതൃത്വം നൽകുന്ന ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒരു അണു അളവ് വിട്ടുവീഴ്ചയില്ലാതെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ആ പ്രാവർത്തികമാക്കിയത് സമുദായം നെഞ്ചിലേറ്റി അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കുമ്പോൾ ഈ കാഴ്ചകളൊന്നും നമുക്ക് ഒരിക്കലും അധികപ്പറ്റ് അധികപ്പറ്റാവുകയില്ല എന്ന് മനസ്സിലാകുന്ന വിധത്തിലാണ് ഈ ആളുകളുടെ പ്രവർത്തനം. ഇങ്ങനെ കേരളത്തിലും കർണാടകയിലും അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഉടനീളം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ അണികൾ ഉണ്ട്. അവരെന്തിനും സന്നദ്ധരായി നിൽക്കുന്നവരാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും അവർ മുമ്പിൽ നിൽക്കുന്നവരാണ് എന്ന് മനസ്സിലാകുന്ന ഒരു വിധത്തിലാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈ ചെയ്യുന്ന സേവനങ്ങൾ മുഴുവനും നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന വലിയൊരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ വിഭാഗത്തിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിൻ്റെയൊക്കെ സന്തോഷം നമ്മുടെ മരണപ്പെട്ടു പോയ ജീവിച്ചിരിപ്പുള്ളതുമായ നേതാക്കൾ കണ്ട് ആസ്വദിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.